Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും പ്രത്യേകാൽ ഈ തിങ്കളാഴ്ച രാത്രി ഉപവസിക്കുന്നവരുണ്ട്. തിങ്കളാഴ്ച പകൽ ഉപവസിച്ച് രാത്രി അമേൻ മധ്യസ്ഥ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഉപവാസം നിർത്തുന്നവരുണ്ട്. അമേൻ ഒത്തിരി പേർ അമേൻ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സിസ്റ്ററെ, ഞാൻ തിങ്കളാഴ്ച ദിവസം എൻ്റെ കുടുംബജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആമേൻ നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഉദരഫലം എന്ന വാഗ്ദത്തത്തിന് വേണ്ടി ഉപവസിക്കുന്നുണ്ടായിരുന്നു. ചൊവ്വാഴ്ച ദിവസം അമേൻ ഒത്തിരി പേർ പറയുന്നുണ്ട്, ഒത്തിരി പേരല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന ഒത്തിരി പേർ അമേൻ മിക്ക ഭാഗം അമേൻ നൂറിൽ അമേൻ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വ്യക്തികളും അമേൻ വിവാഹം കഴിഞ്ഞവർ, മക്കളുള്ളവർ അമേൻ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ തലമുറകൾക്ക് വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഓരോ ദിവസം ഓരോ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രേക്ഷകരുടെ മധ്യസ്ഥതയോടൊപ്പം അമേൻ കരയുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. എല്ലാവരെയും കർത്താവ് ധാരാളമായി സമൃദ്ധമായി അമേൻ ഒത്തിരി കർത്താവ് ശ്രേഷ്ഠമായി മാനിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ ആരൊക്കെ കരഞ്ഞാലും ഉപവസിച്ചാലും പ്രാർത്ഥിച്ചാലും ദൈവസന്നിധിയിൽ എന്ത് യാചിച്ചാലും സ്വർഗം മറുപടി നൽകും. കാരണം കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക് സ്വർഗം മറുപടി നൽകും. അവൻ കണ്ണുനീർ കണ്ട് അമേൻ കടന്നു പോകുന്ന ദൈവമല്ല, അവൻ മറുപടി നൽകുന്ന ദൈവമാണ്. അവൻ നിങ്ങളുടെ കണ്ണുനീരുകളെ മാറ്റുന്ന, വേദനകളെ മാറ്റുന്ന, നിരാശകളെ മാറ്റുന്ന ഒരു താങ്ങായി, തണലായി, ഒരു ആശ്രയമായി, കരുതലായി അമേൻ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, കരുതുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങളിലായിരിക്കുമെങ്കിൽ അവൻ നിങ്ങളുടെ കണ്ണുനീർ മാറും, പ്രശ്നം മാറും, പ്രതിസന്ധി മാറും, വേദന മാറും, ഒറ്റപ്പെടൽ മാറും, നിരാശകൾ മാറും, സഹായിപ്പാൻ ആരുമില്ലെന്നുള്ള ചിന്തകൾ മാറും. അവൻ അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീനെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും നിങ്ങളുടെ സകല ആകുലതകളും സകല ചിന്തകളും ദൈവസന്നിധിയിൽ ഇട്ടുകൊടുക്കാമെങ്കിൽ അമേൻ അമേൻ നിങ്ങൾ അമേൻ ഈ ഈ ചെങ്കടലിൽ അമേൻ അമേൻ ആ കാൽ വെക്കുന്നത് വലിയൊരു ദൈവപ്രവൃത്തിയിലായിരിക്കും. അമേൻ പെരുവെള്ളം നിങ്ങളുടെ ജീവിതത്തിനകത്ത് കടന്നു വന്നത് വലിയൊരു വർധനവിനും വലിയൊരു അനുഗ്രഹത്തിനും വലിയൊരു ദൈവപ്രവൃത്തിക്കും കാരണമായി തീരും. ഇന്ന് രാത്രിയിലും കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക് മറുപടി നൽകട്ടെ. വേദനിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങൾക്കകത്ത് ആശ്വാസം നൽകട്ടെ. ദുഃഖിച്ചിരിക്കുന്ന നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും അനുഗ്രഹവും ദൈവിക പ്രത്യാശകളും നൽകി സ്വർഗം നിങ്ങളെ മാനിച്ച് ശ്രേഷ്ഠമായി അവിടത്തെ കരവലയത്തിൽ മൂടിമറച്ച് ദൈവം അങ്ങ് പരിപാലിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുപുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ നട അമീൻ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കുമെന്നല്ലോ. കുറച്ച് പേര് കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ആമേൻ ഉള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജും പാട്ടുകളും ആമേൻ ആരാധനകളും അവിടെയുണ്ട്. നിങ്ങൾ കടന്നു വരിക. കൂടാതെ ഈ മാസവും മാസത്തിൻ്റെ അവസാനത്തെ അമേൻ ഏഴ് ദിവസങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ട ഏഴ് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം കഴിഞ്ഞ രണ്ടാഴ്ചയായി വിളിച്ചു പറഞ്ഞ് ആ മകന് വേണ്ടി രണ്ട് ദിവസം ഉപവസിക്കുവാനിടയായി. തൻ്റെ മകനും മകളും ആമേൻ ഭയങ്കര ഗെയിം അഡിക്ഷനാണ്. ആമേൻ മാതാപിതാക്കളെ സ്നേഹിക്കുന്നില്ല, കരുതുന്നില്ല, സ്കൂളിൽ പോകുന്നുണ്ട്, വരുന്നു, ആമേൻ പഠിക്കുന്നില്ല, ആമേൻ അവരെപ്പോഴും മൊബൈലില്ല, ആമേൻ മനസ്സില്ല, പഠിക്കുവാനുള്ള മനസ്സ് പത്താം ക്ലാസ്സിലാണ്. ആമേൻ രണ്ട് മക്കളും ട്വിൻസാണ്, അവർ രണ്ടുപേരും പത്താം ക്ലാസ്സിലാണ്. എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയത്തില്ല. വളരെ മാനസികമായി തകർന്ന മാതാപിതാക്കൾ ആമേൻ ഇനി എന്ത് ചെയ്യും, ഈ കുഞ്ഞിൻ്റെ മനസ്സ് മാറാൻ ഇനി എന്ത് ചെയ്യണം, ആരെ കൊണ്ട് ഉപദേശിച്ചിട്ട് കാര്യമില്ല. സ്കൂൾ ടീച്ചേഴ്സ് പറഞ്ഞു ഒരു രക്ഷയുമില്ല. ആമേൻ കോട്ടയം ജില്ലയിൽ നിന്നാണ് ആ മാതാവ് വിളിച്ചത്. ആമേൻ വല്ലാത്ത ഭാരത്തിൽ ആയിരുന്നു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആയിരുന്നു. ആമേൻ ഈ മോഡൽ എക്സാമിൻ്റെ ആമേൻ റിസൾട്ട് വന്നപ്പോൾ ആമേൻ കുഴപ്പമില്ലാത്ത മാർക്കുകൾ അവർ പാസ്സാകുവാനിടയായി. ആമേൻ എങ്കിലും ആമേൻ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. ഭയങ്കര മൊബൈൽ അഡിക്ഷനായിരുന്നു. ഈ ഈ മോഡൽ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായി, ആമേൻ തമാശയല്ല പഠിത്തം, കുറച്ചുകൂടെ പഠിച്ച് ഇമ്പ്രൂവ്മെൻ്റ് ആവണം. പ്രാർത്ഥനയുടെ കരം ആ കുഞ്ഞുങ്ങൾ മൊബൈൽ മാറ്റി വെച്ച് പഠിക്കുവാനായിട്ട് ആരംഭിച്ചു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറയുവാനിടയായി. അവൻ ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിയുടെ ശബ്ദത്തോടൊപ്പം അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്ന യൗവന തലമുറകൾ ജൂഡവന ശബ്ദന വൈഡമന തുനഘടക ശിയാപ്തനെ ദീപൽ പ്രൗഢമന ശംതാരകന ദീപൽ പ്രൗഢ ശംതേരകനെ അൽക്കലബൗഡമന ദീപലഘടകത്തുനി ദിഗാനഘടക ശബ്ദാരകന ദീപൽ പ്രൗഢമന. അപ്പാ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. അപ്പ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവി ജീവിതങ്ങളെ നൽകി സ്വർഗമങ്ങ് മാനിക്കണം. പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുപ്പാ നീ മനസ്സലിയണമേ, അനുഗ്രഹിക്കപ്പെട്ട ഭാവി നൽകണമേ അപ്പാ. യേശുവേ ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുപ്പാ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്തു പരാജയപ്പെട്ടു. ഭർത്താവിൻ്റെ നിന്ന കേട്ട് മടുത്തു, കുടുംബക്കാരുടെ നിന്ന കേട്ട് മടുത്തു, സമൂഹത്തിൻ്റെ നടുവിൽ ഇറങ്ങുവാൻ കഴിയുന്നില്ല, നിന്നയും പരിഹാസവും, മക്കളില്ല മക്കളില്ല എന്നുള്ള വാക്ക്. I V F ചെയ്തിട്ടെന്തായി, നീ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടെന്തായി, നിന്റെ പണം മുഴുവനും നഷ്ടമായില്ലേ, ആമേൻ നിന്റെ വഴികളെല്ലാം അടഞ്ഞുപോയില്ല, നിനക്കിനി ഒരു തലമുറ ഉണ്ടാകത്തില്ല. ആ ശാപങ്ങളെ മാറ്റി യേശുപ്പാ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. കുടുംബജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഡിവോഴ്സിൻ്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ, കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കമിടുന്ന വ്യക്തികൾ, അപ്പാ പൈശാചിക ബന്ധനങ്ങൾ കുടുംബത്തെ തകർക്കുന്ന, കുടുംബജീവിതത്തെ തകർക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞുമാറ്റ കുടുംബങ്ങൾക്കകത്ത് സമാധാനവും സന്തോഷവും സ്വർഗം നൽകണമേ അപ്പാ. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കമിടുന്ന മാനുഷിക പൈശാചിക ബന്ധനങ്ങൾ അഴിഞ്ഞുമാറ്റ കുടുംബജീവിതത്തിനകത്ത് സ്നേഹം, സന്തോഷം, താഴ്മ, വിനയം, കരുതൽ അപ്പാ പരസ്പരമുള്ള താങ്ങ് നൽകി മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഒരു ബെഡ്റൂമിൽ അപ്പാ ഒരു ബെഡിൽ അവർ ആയിരിക്കട്ടെ അപ്പാ, സ്നേഹവും സന്തോഷവും കൊടുക്കണമേ. കടിച്ചു കീറുന്ന ചെന്നായിയെ പോലുള്ള ആ കലക്കത്തിൻ്റെ അനുഭവം മാറട്ടെ അപ്പാ. പരസ്പരം സ്നേഹത്തിലും ഐക്യതയിലും കുടുംബമായി സന്തോഷത്തോടെ ആയിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. തകർച്ചകൾ പണിയപ്പെടണമേ അപ്പാ. പരസ്പരം സ്നേഹമുണ്ടാകട്ടെ അപ്പാ, സ്നേഹിക്കട്ടെ അപ്പാ, അവർ കരുതട്ടെ കർത്താവേ. യേശുപ്പാ സ്നേഹബന്ധങ്ങൾക്കിടയിൽ കലക്കമുണ്ടാക്കുന്ന എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ അപ്പാ. യേശുവേ പരസ്പരം സ്നേഹിച്ചും താഴ്മും അപ്പാ ജീവിക്കട്ടെ അപ്പാ. എല്ലാ കലക്കങ്ങളും അഴിഞ്ഞു മാറട്ടെ അപ്പാ. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങൾ, കോളുകൾ, ചാറ്റിങ്ങുകൾ ഇടപാടുകൾ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ. ഭാര്യയും ഭർത്താവും സന്തോഷമായി ജീവിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് ഇവരുടെ കുടുംബ സന്തോഷകരമായി തീരുവാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമ്പരുതാൽ ഞങ്ങൾ ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമ്പലെ പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര വരെയുള്ള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗ് അണ്ടർഗ്രൗണ്ടിലും മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.